രാഹുൽമാങ്കൂട്ടത്തിനെതിരെ ആഞ്ഞടിച്ച് പാലക്കാട് ഇടതു സ്ഥാനാർത്ഥിയായിരുന്ന ഡോക്ടർ പി സരിൻ. രാഹുലിന്റേതൊരു രോഗാവസ്ഥയാണ്, ചികിത്സിക്കണമെന്ന് ഡോക്ടർ പി സരിൻ ഒരു ഡോക്ടറായതുകൊണ്ട് പറയുകയാണെന്നും സരിൻ.
ഇത് നിങ്ങൾ എന്തെങ്കിലും ആളുടെ വീക്ക്നെസ്, നമ്മളൊരു പ്രയോഗമാണല്ലോ നമ്മുടെ നാടൻ ഭാഷയിൽ വീക്ക്നെസ്, ഇംഗ്ലീഷ് വാക്കാണെങ്കിലും ഇത് വീക്ക്നെസ് ആയി കരുതരുത്. ഇതൊരു പത്തോളജിക്കൽ പ്രോബ്ലമാണ്. ഇതൊരു ഞാനൊരു ഡോക്ടർ ആയതുകൊണ്ട് പറയാണ്, ഇതൊരു രോഗാവസ്ഥയാണ്. സോഷ്യോപാത്ത് എന്ന് പറയും. പിടിച്ച് ഉള്ളിലിടേണ്ട കേസാണ്. മനസ്സിലായില്ലേ? അനാട്ടമി ഓഫ് എ സ്കാൻഡൽ കണ്ടാൽ ഈ പറയുന്ന മാന്യദേഹം കെട്ടിത്തൂങ്ങി ചാവേണ്ടി വരും. ദൈവമേ, ഇതൊക്കെയാണ് നിയമമെങ്കിൽ, ഇങ്ങനെയൊക്കെ ആയിരുന്നുവെങ്കിൽ ഞാൻ ചെയ്ത എന്തൊക്കെ ഇതിന്റെ പരിധിയിൽ പെടും എന്നുള്ളതായിരിക്കണം അദ്ദേഹം ഓർത്ത് വിവശനാകേണ്ടത്.
എംഎൽഎക്കെതിരെ KPSTA അധ്യാപക സംഘടനയിലുള്ളവർ പരാതി നൽകിയിട്ടുണ്ട്. മുൻ എംപിയുടെ മകളും പരാതി നൽകിയിട്ടുണ്ട്. രാഹുലിന്റെ JNU പഠനകാലഘട്ടം പരിശോധിക്കണം. എംഎൽഎ സ്ഥാനം രാഹുൽ ദുരുപയോഗം ചെയ്തുവെന്നും സരിൻ കുറ്റപ്പെടുത്തി. കേരളത്തിൽ കോൺഗ്രസ് ഇല്ല. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ നേതാക്കൾക്ക് വേണ്ടി വിഡ്ഢികളാവുകയാണ്. കൊണ്ടു നടന്നത് നീയേ ഷാഫി, കൊണ്ടു കൊല്ലിച്ചത് സതീശ എന്നാണ് പറയാനുള്ളത്.
സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാനീ പത്രസമ്മേളനം നടത്തുന്നത് കേരളത്തിൽ ശബ്ദമില്ലാതെ പോകുന്ന ലക്ഷക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർക്ക് വേണ്ടിയാണോ എന്ന് പോലും എനിക്ക് വീണ്ടും ഒരു സംശയമുണ്ട്. ശബ്ദമില്ലാതെ ആയിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർക്ക്, കാരണം കോൺഗ്രസ് പ്രവർത്തകരുടെ ശബ്ദം നിലച്ചുപോയിട്ട് ഏകദേശം 10-12 മാസത്തിലേറെയായി. കേരളത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല. കോൺഗ്രസ് എന്ന് പറയുന്ന സാധനം ഇല്ലാതെയായിട്ട് കുറേയായി എന്ന് പക്ഷേ കോൺഗ്രസ് പ്രവർത്തകർക്ക് അത് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം പണ്ട് എബ്രഹാം ലിങ്കന്റെ ഒരു കൊട്ടേഷൻ ഉണ്ട്, you can fool all of the people some of the time and some of the people all of the time. ഞാനതൊന്ന് പറയാം, എന്നിനി ഇതിൻ്റെ ഒരു ഭാഗം കൂടി വരുന്നുണ്ട്. നിങ്ങൾക്ക് പലരെയും എല്ലാ സമയത്തേക്കും വിഡ്ഢികളാക്കാം, എല്ലാവരെയും കുറച്ച് സമയത്തേക്ക് അല്ലെങ്കിൽ പല സമയത്തേക്കും വിഡ്ഢികളാക്കാം. പക്ഷേ you cannot fool all of the people all of the time. പക്ഷെ നിങ്ങൾക്ക് എല്ലാവരെയും എല്ലായ്പ്പോഴും വിഡ്ഢികളാക്കാൻ പറ്റില്ല. അതിലേക്ക് ഞാനൊരു ചെറിയൊരു ക്ലോസ് ആഡ് ചെയ്ത് ചേർക്കുകയാണ്, except if you are not in Congress. പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസ്. ഇത് കേരളത്തിലെ കോൺഗ്രസിന് ബാധകമല്ല. കാരണം കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ വീണ്ടും വീണ്ടും വിഡ്ഢികളാകാൻ വേണ്ടി നിന്നുകൊടുക്കുന്ന അവരുടെ നേതാക്കളുടെ ഒരുപക്ഷെ പ്രവർത്തനത്തിൽ ഒരു തെറ്റുമില്ല എന്ന് സ്വയം വിശ്വസിച്ച് അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന, മഹത്വവൽക്കരിക്കുന്ന ഒരു കൂട്ടമായി അധപ്പതിച്ചു പോയിരിക്കുകയാണ്.
ഷാഫിക്ക് എത്ര പരാതികൾ കിട്ടിയെന്ന് വ്യക്തമാക്കണം. സ്ഥാനാർത്ഥിയാകുമ്പോൾ പരാതി ഷാഫിക്ക് കിട്ടിയിരുന്നോ എന്ന് വ്യക്തമാക്കണമെന്നും സരിൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
രാഹുലിന്റെ ഈ അസാമാന്യ പെർഫോമൻസ് ഷാഫിക്ക് മുന്നേ അറിയാമായിരുന്നു. അറിയാമായിരുന്നു എങ്കിൽ അതിന്റെ പേരിൽ അന്നത്തെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന ഷാഫി പറമ്പിലിന് സംഘടനയ്ക്കകത്ത് നിന്നുള്ള യൂത്ത് കോൺഗ്രസ്സുകാരുടെയും KSUക്കാരുടെയും ഒക്കെ എന്തെങ്കിലുമൊക്കെ പരാതി ലഭിച്ചിരുന്നോ? ചിലപ്പോൾ ഓറലായിട്ടായിരിക്കാം, ചിലപ്പോൾ എഴുത്തായിട്ടായിരിക്കാം, ലഭിച്ചിരുന്നോ എന്നൊന്ന് വ്യക്തമാക്കിയാൽ മാത്രം മതി. ഇനി ഇല്ല എന്ന് പറയാനാണെങ്കിൽ ലഭിച്ചിരുന്നതിന്റെ കഥകൾ പറയാൻ ഞാൻ ഒന്നുകൂടി നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി തനിക്ക് ശേഷം അരിയിട്ട് വാഴിക്കാൻ ഈ ഒരാൾ മാത്രമാണ് ആ പ്രസ്ഥാനത്തിലുള്ളൂ എന്ന് ഷാഫി തെരഞ്ഞെടുത്തത് ഏത് മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ? എന്തായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ അസാമാന്യമായ പെർഫോമൻസ്?
അൺനാച്ചുറൽ എന്നൊന്നും ഞാൻ പറയുന്നില്ല, സൂപ്പർ നാച്ചുറൽ എന്ന് വേണമെങ്കിൽ പറയാം. സൂപ്പർ നാച്ചുറൽ എന്നുള്ളതായിരിക്കാം കുറച്ചൊരു നല്ല വാക്കെന്ന് തോന്നുന്നു. ഈ പറയുന്ന ആരോപണ വിധേയനായ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ആരോപണങ്ങൾക്ക് വിധേയനാകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന മാന്യദേഹത്തോടല്ല. മാന്യദേഹം എന്തായാലും ഒരുപാട് കേസുകളൊക്കെ ആയിട്ട് വിചാരണ നേരിടേണ്ടി വരും കോടതിയിൽ തന്നെ. ഉദാഹരണം നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. ഗർഭസ്ഥ ശിശുവിന്റെ അവസ്ഥയെ ബാലാവകാശ കമ്മീഷന്റെ നിയമത്തിന്റെ പരിധിയിൽ വരും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാഹുൽമാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന മാന്യദേഹത്തിന്റെ, ഞാൻ വളരെ ബോധപൂർവം തന്നെയാണ് ഈ മാന്യദേഹം എന്നുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത്, അദ്ദേഹത്തിന്റെ പേരിലുള്ള പരാതികൾ കിട്ടിയിരിക്കുന്നത് ആരിൽ നിന്നൊക്കെയാണ്. അപ്പൊ രണ്ട് തരത്തിൽ വേണം ആ പരാതികളെ നിങ്ങൾ ഡിഫൈൻ ചെയ്യണം. ഒന്ന്, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുവരാൻ എന്താണ് കാരണം, അതിനിടയിൽ എത്ര പരാതികൾ കിട്ടിയിരുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കുന്നതിന് ഇടയിൽ സംഭവിച്ച കാര്യങ്ങളുടെ പേരിൽ എത്ര പരാതികൾ കിട്ടിയിരുന്നു. ഈ പരാതികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലുമൊക്കെ നടപടികൾ എടുക്കാൻ ശ്രമിച്ചിരുന്നോ, അതോ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ആദ്യം MLA-യും പിന്നെ MP-യുമായി താൻ അനുഭവിച്ചിരുന്ന ആ പദവികൾ ദുരുപയോഗം ചെയ്ത് അത്തരം കേസുകളിൽ നിന്ന് തൻ്റെ പിൻഗാമിയെ രക്ഷിച്ചെടുക്കാൻ വഴിവിട്ട ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടോ? തങ്ങളുടെ തലയിലേക്ക് കെട്ടിവെച്ച ഒരു ഉപതെരഞ്ഞെടുപ്പിൽ അതിലേക്കൊരു സ്ഥാനാർത്ഥിയെ എൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് അവതരിപ്പിച്ച് അയാൾക്ക് വേണ്ടി ഒരു മാസം മുഴുവൻ ഇവിടെ നിന്ന് ക്യാമ്പയിൻ ചെയ്ത് ജയിപ്പിച്ചെടുക്കുമ്പോൾ ഏത് മെറിറ്റിന്റെ പേരിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലാണ് തനിക്ക് പറ്റിയ പ്രതിനിധി, തനിക്ക് പറ്റിയ പിൻഗാമി എന്ന് ഷാഫി അസന്നിഗ്ധമായി വിശ്വസിച്ചതും അത് നടപ്പിലാക്കാൻ വേണ്ടി പദ്ധതികൾ തയ്യാറാക്കിയതും പ്രതിപക്ഷ നേതാവിന്റെ എൻഡോഴ്സ്മെന്റോട് കൂടി തന്നെ ഷാഫിയുടെ നോമിനിയാണ് രാഹുൽ എന്നുള്ളതിന്റെ ആ എക്സ്ട്രാ മെറിറ്റ് കൂടി സ്ഥാനാർത്ഥിത്വത്തിന് ഗുണകരമാണ് എന്നുള്ള വ്യാഖ്യാനത്തിൽ ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരെ, പാലക്കാടിന്റെ സാധാരണ ജനതയെ പറഞ്ഞ് പറ്റിച്ചത് എന്നും, അതുകൊണ്ട് തന്നെ വിചാരണ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ച രാഹുലിൽ അവസാനിക്കില്ല, അത് ഷാഫി പറമ്പിലേക്ക് കൂടി തുടരേണ്ടി വരും, അത് പ്രതിപക്ഷ നേതാവിലേക്കും കൂടി പടരേണ്ടി വരും എന്നുള്ളത് വളരെ കൃത്യവും വ്യക്തവുമായിട്ട് കഴിഞ്ഞ 24 മണിക്കൂർ അല്ലെങ്കിൽ 36 മണിക്കൂറിലെ സംഭവവികാസങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. കർമ്മം എന്നുള്ളൊരു വാക്കുണ്ട് മലയാളത്തിൽ, ഇവിടെ പാലക്കാട് രണ്ടു തരത്തിലുണ്ട്. കർമ്മം മാത്രമല്ല, കർമ്മം അല്ലേ, കർമ്മം എന്ന് പറയും. ചില കർമ്മങ്ങളെ പേറേണ്ടി വന്നിരിക്കുന്ന പാലക്കാടിന്റെ ഗതികേടൊന്ന് ആലോചിച്ച് നോക്ക്, അല്ലേ ബിപി? ഇല്ലേ, കർമ്മം എന്ന് പറയില്ല നമ്മള്. ഈ കർമ്മത്തിനെ കൊണ്ടൊക്കെ നമ്മള് ഇനിക്കിട്ട് വരട്ടെ, ഇപ്പൊ അടൂരല്ലേ ഉള്ളത്, പാലക്കാട് സ്വീകരണം കൊടുക്കുന്നുണ്ട് അല്ലേ ബിപി? നിങ്ങൾ സ്വീകരണം പ്ലാൻ ചെയ്തിട്ടില്ലേ? പറ്റുമെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ ഒന്ന് പ്രതിരോധം തീർക്കണ്ടേ DYFIയുടെ സ്വീകരണത്തിന്?
UTV news, Palakkad.